മോഹമുദ്ഗരം രണ്ടാം ഭാഗമാണ് ശ്രദ്ധിക്കുന്നത്. അതിലഞ്ചാം ശ്ലോകം. ഇതിലോരോ ശ്ലോകവും തന്നെ വിചാരത്തെ, വിവേകത്തെ, വൈരാഗ്യത്തെ ജനിപ്പിക്കുന്നവയാണ്. ഏതൊരു മനുഷ്യനിലും സൂക്ഷ്മ വിചാരം ഉണർത്തുന്നവയാണ്. അഞ്ചാം ശ്ലോകം: ജട്ടിലോ മുണ്ടിലുഞ്ചിതകേശഃ കാഷായാംബരബഹുകൃതവേഷഃ പശ്യന്നപി ച ന പശ്യതി മൂഢഃ ഉദരനിമിത്തം ബഹുകൃതവേഷഃ. ജട്ടിലഹ, ജടയെ ധരിച്ചവൻ, മുണ്ടി മുണ്ടനം ചെയ്ത് മൊട്ടവടിച്ച ശിരസോടു കൂടിയവൻ, ലുഞ്ചിതകേശ ലുഞ്ചനം ചെയ്യപ്പെട്ട പിഴുതെടുക്കപ്പെട്ട കേശരോമങ്ങളോടുകൂടിയവൻ, കാഷായാംബര ബഹുകൃതവേഷ കാഷായാംബരം കാഷായത്തിൽ മുക്കിയ വസ്ത്രം, കാഷായ വസ്ത്രം തുടങ്ങി ബഹുകൃതങ്ങളായ വേഷങ്ങളോടൊത്തവൻ. പശ്യൻ അപി, പശ്യൻ കാണുന്നവൻ, അപി എങ്കിലും കാണുന്നവനാണെങ്കിലും, ന പശ്യതി കാണുന്നില്ല, മൂഢ മൂഢനാണ്. എന്നിട്ട് പറയാണ്, ഹി നിശ്ചയമായും ഉദരനിമിത്തം, ഉദരനിമിത്തമാണ് ബഹുകൃതവേഷ, ബഹുകൃതവേഷനാണ്. ഉദരനിമിത്തം ബഹുകൃതവേഷനാണ്. വയറിന് വേണ്ടി പലവിധ വേഷം കെട്ടി നടക്കുന്നവനാണ്. ഇവിടെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് സന്യാസിയുടെ ബാഹ്യ ലക്ഷണങ്ങളെയാണ്, ലിംഗങ്ങളെയാണ്. ജഡിലഹ, ജട ധരിച്ചിരിക്കുന്നു. അപ്പം ബാഹ്യ സംസ്കാരങ്ങളെ ചെയ്യാത്തത് കൊണ്ട് തലമുടി വെട്ടിയൊതുക്കി വെക്കുക, ചീകി വൃത്തിയാക്കി വെക്കുക തുടങ്ങിയവയൊന്നും ചെയ്യാത്തത് കൊണ്ട്, ദേഹസംസ്കാരത്തിൽ ഒട്ടും തന്നെ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായി തന്നെ ജട പിടിച്ചിരിക്കുകയാണ്. ഇനി പ്രത്യേക വ്രതങ്ങളുടെ ഭാഗമായിട്ട് പേരാലിൻ്റെ നീരും മറ്റും ഉപയോഗിച്ചിട്ട് ജടയുണ്ടാക്കുന്ന സംവിധാനവുമുണ്ട്. ഏത് വിധത്തിലായാലും തൻ്റെ വിരക്തിഭാവത്തെ ഉദ്ദീപിപ്പിക്കുന്നതിന് ജട ധരിച്ചു കൊണ്ട് കഴിയുന്നു ചിലർ. മറ്റു ചിലരോ മുണ്ടി മുണ്ടനം ചെയ്തിരിക്കുകയാണ്. അതാ ഇതുപോലെ ഈ തല പോലെ മുണ്ടനം ചെയ്തിരിക്കുകയാണ്, മൊട്ട പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ മൊട്ട പിടിച്ച തലയോട് കൂടിയവൻ അവിടെ കേശാലങ്കാരങ്ങൾ ചെയ്ത് തലമുടിയെല്ലാം കോതി ഒതുക്കി വെച്ച് അതാണ് സൗന്ദര്യമെന്നോ അല്ലെങ്കിൽ സുശീലമെന്നോ ഒക്കെയുള്ള ഭാവത്തോടു കൂടി ലോകവ്യവഹാരം ചെയ്യുന്നു നാം. അതിനെയെല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ലുഞ്ചിത കേശ, ലുഞ്ചനം ചെയ്യാച്ച പിഴുതെടുക്കുകയാണ്.
അത് ചില ബൗദ്ധ യതിമാരുടെ കൂട്ടത്തിലൊക്കെയാണ് അത് കേട്ടിട്ടുള്ളത്, തലമുടി പിഴുതെടുക്കുന്ന രീതി. ഇനി വസ്ത്രമോ കാഷായാംബര ബഹുകൃതവേഷ, കാഷായ വസ്ത്രം തുടങ്ങി ബഹുകൃതങ്ങളായ വേഷങ്ങൾ ധരിച്ചിരിക്കുന്നു. ഇപ്പോൾ സന്യാസിയാണെങ്കിൽ കാഷായ വസ്ത്രം ധരിക്കുന്നു. കഷായത്തിന്റെ ഭാവം അതാണല്ലോ കാഷായം. കഷായത്തിൽ മുക്കിയ വസ്ത്രം, കടുക്ക തുടങ്ങിയവ ഉപയോഗിച്ച് അല്ലെങ്കിൽ കാവി മണ്ണ് ഉപയോഗിച്ചുള്ള കഷായത്തിൽ മുക്കിയെടുക്കുന്ന വസ്ത്രം ധരിച്ചിരിക്കുന്നു. കാഷായാംബരം, കാവി മണ്ണിൽ മുക്കിയിട്ടാണ് ഈ വസ്ത്രങ്ങളൊക്കെ. അങ്ങനെ ബഹുകൃതങ്ങളായിരിക്കുന്ന വേഷങ്ങളെ സാമാന്യ ലൗകിക വൃത്തിയിലല്ലാതെയുള്ള സന്യാസഭാവത്തെ കാണിക്കുന്ന വിവിധങ്ങളായ വേഷങ്ങളെ ധരിച്ചിരിക്കുന്നു. ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ തത്വദർശനത്തിനാണ്. പരമാത്മ സാക്ഷാത്കാരമാകുന്ന പരമജ്ഞാനമാകുന്ന ലക്ഷ്യത്തെ മുൻനിർത്തി വിവിധിഷുവായി ഗുരുവെ പ്രാപിച്ചിട്ടാണ് സന്യസിക്കുന്നത്. അപ്പം അവൻ പരമസത്യദർശനത്തിനാണ്, അതവനറിയാം. പശ്യൻ കാണുന്നവനാണ്, സന്യാസത്തെയും അതിൻ്റെ ലക്ഷ്യത്തെയും കാണുന്നവനാണ്. അപി എങ്കിലും ന പശ്യതി, കാണുന്നില്ല. എന്തിനായിക്കൊണ്ടാണോ ഈ ജീവിതക്രമമെല്ലാം സ്വീകരിച്ചത് അത് കാണുന്നില്ല, ആ സത്യദർശനത്തെ നേടുന്നില്ല, അജ്ഞാനബദ്ധനായി തന്നെ കഴിയുകയാണ്. അഥവാ അവനീ ലോകത്തെയും ലോകവ്യവഹാരങ്ങളെയും എല്ലാം കാണുന്നുണ്ട്, ആശ്രമഭേദങ്ങളെയും എന്തിനു വേണ്ടിയാണ് സന്യാസം എന്നുള്ളതും എല്ലാം കാണുന്നുണ്ട്. എങ്കിലും ന പശ്യതി, സത്യത്തെ കാണുന്നില്ല. എന്തുകൊണ്ട്? മൂഢ, ഇപ്പോഴും അവൻ മായയാൽ മോഹിതൻ തന്നെയാണ്. മായാമോഹത്തെ ജയിക്കുന്നതിനായിക്കൊണ്ടുള്ള ബാഹ്യലിംഗങ്ങളെല്ലാം ധരിച്ചെങ്കിലും സന്യാസവ്രതം സ്വീകരിച്ചെങ്കിലും ഇപ്പോഴും മൂഢനായി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അവിടെ ഒരു സംശയം വന്നു, പരമതത്വദർശനത്തിലേക്ക് ഉയർന്നിട്ടില്ലെങ്കിൽ, സന്യാസത്തിൻ്റെ ലക്ഷ്യമായ പരമതത്വ സാക്ഷാത്കാരത്തിലേക്ക് ഉയർന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണിതൊക്കെ? അവിടെയാണ് പറയുന്നത് ഉദരനിമിത്തം ബഹുകൃതവേഷ. ഉദരനിമിത്തം വയറിന് വേണ്ടിയിട്ട്, ഭിക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ബഹുകൃതവേഷം ധരിച്ചിരിക്കുന്നു. പലവൃത പല പ്രകാരത്തിൽപ്പെട്ട വേഷവും കെട്ടി നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് സന്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ തത്വസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നില്ലല്ലോ എന്ന് പറയുക ചെയ്യുന്നത്. ഇവിടെ ഉദരനിമിത്തം എന്നുള്ളത് ഉപലക്ഷണാർത്ഥത്തിലെടുക്കണം. കാരണം വെറും വിശപ്പ് മാറാനോ ഭക്ഷണം കിട്ടാനോ വേണ്ടി മാത്രമല്ല, മറിച്ച് അതിലൂടെ അർത്ഥമാക്കപ്പെടുന്ന മറ്റ് പല കാര്യങ്ങളുമാവാം, ലബ്ധികളുമാവാം. എല്ലായിടത്തും പോയി ഭിക്ഷ ലഭിക്കുക, അല്ലെങ്കിൽ ആദരവ് ലഭിക്കുക, സന്യാസി എന്നുള്ള ആ ബഹുമാനം മറ്റുള്ളവരിൽ നിന്ന് നേടുക, അതിൽ നിന്ന് കാര്യസാധ്യങ്ങൾ ഉണ്ടാവുക, ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവാം.
ഇപ്രകാരം എല്ലാത്തിനെയും മുൻനിർത്തിക്കൊണ്ട് ഉപയോഗിക്കുന്ന പദമാണ്, അല്ലെങ്കിൽ ഉപയോഗിച്ച പദമാണ് ഉദരനിമിത്തം എന്നത്. ഉദരം ഇവിടെ ബാഹ്യമായ അതിനെ കാണിക്കുന്നു. അപ്പോൾ ബാഹ്യങ്ങളായ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ സന്യാസവേഷവും കെട്ടി നടക്കുന്നത് എന്ന് പറയുകയാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഈയൊരു ഒരു ശ്ലോകം ഇന്നും എന്നും എന്നും പ്രസക്തമായി തന്നെയുള്ളതാണെന്ന് ഓർമ്മിക്കുക. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
Sandhyadeepam.